ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സൂര്യമോൻ്റെ മഞ്ഞൾ കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്തിലെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും സ്റ്റേജിൽ എത്തി, സൂര്യമോനും വൈഫും വന്നിരിപ്പുണ്ട്. അപ്പോൾ മഞ്ഞളിന് ആദ്യം ഒരു പാത്രത്തിൽ രണ്ട് പാത്രത്തിൽ മഞ്ഞൾ വെച്ചിട്ടുണ്ട്, മഞ്ഞൾ കലക്കി വെള്ളമേ. അപ്പോൾ അതിനകത്ത് രണ്ട് മാവല ഇട്ടിട്ടുണ്ട്. ഈ മഞ്ഞൾ നമ്മൾ എടുത്ത് രണ്ടുപേരും കൈ ഇങ്ങനെ കമത്തി പിടിക്കും. അതിലിങ്ങനെ തൂത്തതിന് ശേഷം അവിടെ ഇരിക്കുന്ന പലഹാരങ്ങളെടുത്ത് പിള്ളേർ രണ്ടിൻ്റെയും വായി വെച്ച് കൊടുക്കുന്നതാണ് ചടങ്ങ്. ചടങ്ങ് കഴിയുമ്പോഴത്തേക്കും രണ്ടു പേർക്കും വെച്ച് കൊടുക്കും. ഹസ് മോനും വെച്ച് കൊടുക്കും, മോക്കും വെച്ച് കൊടുക്കും. ഇതാണ് ചടങ്ങ്. ചടങ്ങ് കഴിയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വധുവിനെയും വരനെയും ആശംസിക്കുന്ന ഇങ്ങനെ മഞ്ഞളിട്ട് അവർക്ക് മധുരപലഹാരം കൊടുക്കുന്ന ചടങ്ങാണ്. ഇപ്പം ഞാനും കൃഷ്ണമോളുമാണ് ഇത് ചെയ്യുന്നത്. അവർ നമ്മൾ ഫോട്ടോ എടുക്കുന്നവരുണ്ടല്ലോ, അവർ കറക്റ്റ് നമുക്ക് പറഞ്ഞുതരും. ഇത് നമ്മുടെ ജിതിനും വൈഫുമാണ്. ജിതിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവളും ജിതിനുമായിട്ട് നിന്ന് അവർ മഞ്ഞൾ കല്യാണത്തിന് ഇങ്ങനെ ചടങ്ങുകൾ പങ്കെടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ കൂടെ പോയതെന്ന് വെച്ചാൽ നമ്മുടെ ശിവക്കുട്ടനും, ഇവരുടെ ഫങ്ഷൻ ഇവരുടെ കഴിഞ്ഞില്ല. അപ്പോൾ ഇവർ മധുരം കൊടുക്കുകയാണ്, ഒരുപോലെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരുപോലെ എടുത്ത് കൊടുത്ത്. അടുത്തായിട്ട് നമ്മുടെ ശിവക്കുട്ടനും യദുമോനുമാണ്. അപ്പോൾ അവരും ഇത് പറഞ്ഞ കൂട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്തിട്ട് പിന്നെ അവർ എന്തായിരുന്നു നമ്മുടെ അവൻ കൊടുത്ത കറക്റ്റ് പലഹാരം കൊടുത്തത് തെറ്റായിരുന്നു ആരാ ശിവക്കുട്ടന്. അപ്പോൾ പിന്നെ ഒരു വീഡിയോഗ്രാഫർ ഒന്നുകൂടെ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഒന്നുകൂടെ ചെയ്തിട്ട് പിന്നെ അവരിറങ്ങി. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരും പോയില്ല. പിന്നെ പെണ്ണിൻ്റെ കൂട്ടത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് മഞ്ഞൾ കല്യാണത്തിൽ പങ്കെടുക്കുകയാണ്. പിന്നെ പെണ്ണിൻ്റെയും ഓരോ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം വന്ന് ഓരോരുത്തരും പങ്കെടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഡാൻസ് പ്രോഗ്രാം, ഡാൻസ് മോൾ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുടെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ അവരുടെ ബന്ധുക്കളാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് മഞ്ഞൾ കല്യാണത്തിൽ പങ്കെടുക്കുകയാണ്. എനിക്ക് ആരൊക്കെയാണെന്ന് അറിയാത്ത കാരണമാണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്. ഇത് രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ നമ്മൾ ഞങ്ങളിരുന്നതിൻ്റെ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. അവർ ഇവരാണ് ഡാൻസ് കളിച്ചത്. അപ്പം ഇവർ വന്ന് മഞ്ഞൾ കല്യാണത്തിലൊക്കെ പങ്കെടുത്തിട്ട് വന്നിരുന്ന്. പിന്നെ എനിക്ക് ഈ നമ്മുടെ ക്യാമറ വെക്കുന്നതിൻ്റെ ആ സ്റ്റാൻഡ് വെക്കുന്ന കാരണം ഇടയ്ക്കൊന്നും വീഡിയോ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇവരാണ് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ സഹായിച്ച ആ കുഞ്ഞുങ്ങളായിരുന്നു. പിന്നെയും അവരുടെ ആ ഓരോ ബന്ധുക്കളും എല്ലാം ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ രണ്ട് ആൺപിള്ളേർ വന്ന് അവരും ചെയ്തു. പിന്നെ അടുത്ത രണ്ട് പിള്ളേർ വന്ന്, പിള്ളേർ ഒരു മീഡിയം ടൈപ്പ് പ്രായമുള്ള രണ്ട് വ്യക്തികൾ വന്നു. പിന്നെ രണ്ട് ഇവർ വന്നു. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. പിന്നെ ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു മഞ്ഞൾ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി. എല്ലാവരും അവിടെ ഇരുന്ന എല്ലാ വ്യക്തികളും മഞ്ഞൾ കല്യാണത്തിൽ പങ്കെടുത്ത്. ഇത് മോളുടെ ആരൊക്കെയാണെന്ന് ചിലപ്പോൾ വല്യമ്മയൊക്കെ ആയിരിക്കും, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. Okay, thank you friends.